നമസ്കാരം. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാലിനെ നായകനാക്കി ഇറങ്ങിയ എമ്പുരാൻ ഏറെ പ്രതീക്ഷയോടെയാണ് മലയാളികൾ കാത്തിരുന്നത്. ലോകമെമ്പാടും പ്രീ ബുക്കിംഗിൽ റെക്കോർഡിട്ടു. അമേരിക്കയിലും ബ്രിട്ടനിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഗൾഫിലുമൊക്കെ എമ്പുരാന് വലിയ സ്വീകരണമായിരുന്നു. സിനിമ റിലീസ് ചെയ്തപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചത്രയും നിലവാരം ഉയർത്തിയില്ല എന്നാണ്. ഞാൻ ഈ സിനിമ ഇന്ന് ഉച്ചയ്ക്കാണ് കാണാൻ പോകുന്നത്. നാളെയായിരിക്കും ഇതിനെക്കുറിച്ചുള്ള എൻ്റെ വിലയിരുത്തൽ. 2 ദിവസം കഴിഞ്ഞ് വിലയിരുത്തുന്നതാണ് ഉചിതം എന്ന് തന്നെയാണ് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളതും. പക്ഷേ സോഷ്യൽ മീഡിയ എടുത്താൽ നമ്മൾ കാണുന്നത് സിനിമയെക്കുറിച്ച് ഒട്ടും പോസിറ്റീവ് അല്ലാത്ത റിപ്പോർട്ടുകളാണ്. സിനിമ തീരെ മോശമാണെന്ന് ആരും പറയുന്നില്ല. ഇതിനു മുമ്പ് ഇറങ്ങിയ മലയാള സിനിമകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നല്ലത് തന്നെയാണ്. വലിയ ക്യാൻവാസിൽ പൂർത്തിയാക്കിയ ഒരുപാട് പരീക്ഷണങ്ങളുള്ള സിനിമയാണ്. എന്നാൽ പ്രതീക്ഷയ്ക്കൊത്ത് ആ സിനിമ വളർന്നില്ല എന്ന പരാതിയാണ് എങ്ങുമുള്ളത്. അശ്വിൻ കോക്ക് എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിക്കുന്ന നിരൂപകൻ പോലും ഇത് എന്തൊരു പരിപാടിയാണ് ഉവ്വേ എന്നാണ് ചോദിച്ചത്. എന്ന് വെച്ചാൽ സിനിമ മോശമല്ല, സിനിമയ്ക്ക് ഒരുപാട് മികവുണ്ട്, എന്നാൽ അത് ഡ്രൈ ആണ്, നീണ്ടുപോയിരിക്കുന്നു. അനാവശ്യമായി ഒരു പാൻ ഇന്ത്യ സിനിമ നിർമ്മിച്ചിട്ട് കേരളത്തിലെ സുരേന്ദ്രനെ കുറിച്ച് വരെ പരാമർശിക്കുന്ന തരത്തിലേക്ക് താണുപോയി എന്ന തരത്തിലാണ് വിമർശനം ഉയരുന്നത്. ഞാൻ വായിച്ച വിലയിരുത്തലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി എനിക്ക് തോന്നിയത് നമ്മുടെ KGF പോലെ അല്ലെങ്കിൽ ബാഹുബലി പോലെ പുഷ്പ പോലെ ഒരു പ്രാദേശിക ദക്ഷിണേന്ത്യൻ സിനിമയ്ക്ക് ഒരു പാൻ ഇന്ത്യൻ സിനിമയായി മാറാനുള്ള സ്പേസ് ആയിരുന്നു വാസ്തവത്തിൽ എമ്പുരാൻ ഒരുക്കേണ്ടിയിരുന്നത്. അതിനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു, അതിനുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. കന്നഡയിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ പ്രതീക്ഷയോടെയാണ് ആളുകൾ കാത്തിരുന്നത്. അതിൻ്റെ ഹൈപ്പ് അതിൻ്റെ അങ്ങേ തലം വരെ എത്തിയിരുന്നു. പക്ഷേ അവിടെ പരാജയപ്പെട്ടു. പ്രാദേശിക വിഷയങ്ങളിലൊക്കെ ആറാടി അത് പരാജയപ്പെട്ടു പോയി എന്നാണ് ഞാൻ കേട്ട വിമർശനം, കണ്ട വിമർശനമല്ല. എന്തായാലും സംഘപരിവാർ പ്രൊഫൈലുകളിലെ വിമർശനം അതിൻ്റെ ശക്തിയിൽ മുമ്പോട്ട് പോവുകയാണ്. രാജപ്പൻ എന്ന് വിളിച്ചുകൊണ്ട് പൃഥ്വിരാജിനെ വലിയ തോതിൽ അധിക്ഷേപിക്കുന്ന തരത്തിൽ, സിനിമയെ ഇകഴ്ത്തുന്ന തരത്തിലുള്ള പ്രചരണം മുമ്പോട്ട് പോകുന്നുണ്ട്. മറുഭാഗത്ത് പൃഥ്വിരാജ് വലിയ ധീരനാണ്, വിപ്ലവകാരിയാണ്, മോദി സർക്കാർ അധികാരത്തിലെത്തിയത് നരഹത്യ ചെയ്താണ് എന്ന് വിളിച്ചു പറയാനുള്ള ധൈര്യം അംഗീകരിക്കണം എന്നൊക്കെ തരത്തിലുള്ള പോസ്റ്റുകളുമുണ്ട്. പൃഥ്വിരാജ് വാസ്തവത്തിൽ മോഹൻലാലിനെ ചതിച്ചു, പൃഥ്വിരാജ് മോഹൻലാലിനെ കാണിച്ച സ്ക്രിപ്റ്റ് അല്ല പിന്നീട് ഉണ്ടാക്കിയത് എന്ന മറുവിമർശനവുമുണ്ട്. അങ്ങനെ വിമർശനം മുമ്പോട്ട് പോകുന്നു. ഒരുപാട് പേർ സിനിമയുടെ റിസർവേഷൻ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. സിനിമയുടെ ആദ്യത്തെ ഹൈപ്പ് തീർന്നു പോയെന്നും പ്രീ ബുക്കിങ്ങിന് ശേഷം കാര്യമായി സിനിമ ഓടില്ല എന്നും പറയുന്നവരൊക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്നാൽ ഞാനിന്ന് അവതരിപ്പിക്കുന്നത് ഈ വിമർശനങ്ങൾക്കൊപ്പം മറ്റൊരു വിമർശനം കൂടി ഉയർന്നു വരുന്ന കാര്യമാണ്. സിനിമ ക്രൈസ്തവ വിശ്വാസത്തെ അധിക്ഷേപിക്കുന്നു, അതും ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടയാളങ്ങൾ പേറിക്കൊണ്ട് അതിനെ അധിക്ഷേപിക്കുന്നു എന്ന തരത്തിലുള്ള പുതിയ വിമർശനം രൂപപ്പെട്ടു വരുന്നുണ്ട്. സാത്താൻ അല്ലെങ്കിൽ പിശാചാണ് ലൂസിഫർ. ലൂസിഫറിനെ ഹൈലൈറ്റ് ചെയ്യുന്ന, ഗ്ലോറിഫൈ ചെയ്യുന്ന, അങ്ങനെ തമ്പുരാനെ ഇകഴ്ത്തുന്ന ഒരു രീതിയാണ്. അതിന് ക്രൈസ്തവ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ പ്രാർത്ഥനകളെ ദുരുപയോഗിക്കുന്നു എന്ന ആരോപണമാണ് ഉയർന്നു വരുന്നത്. ഈ വിമർശനം ഇപ്പോഴാണ് വൈറലായതെങ്കിലും ഇത് വാസ്തവത്തിൽ ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ പുറത്തു വന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഓഡിയോ ക്ലിപ്പ് ക്രൈസ്തവ വിശ്വാസത്തെ അധിക്ഷേപിക്കാൻ, സാത്താൻ സേവയെ ഉയർത്തിക്കാട്ടാൻ വേണ്ടി ബോധപൂർവം സൃഷ്ടിച്ചതാണ് എന്ന തരത്തിൽ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ പരക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്. ആ ഓഡിയോ ക്ലിപ്പ് ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് 27-ന് റിലീസ് ചെയ്യുന്ന ഒരു സിനിമയുടെ ട്രെയിലർ യാദൃച്ഛികമായി കാണാനിടയായതാണ് ഈ വോയിസ് നോട്ട് ഇടാനുള്ളൊരു കാരണം. ആ സിനിമയുടെ പേര് കണ്ടപ്പോൾ മനസ്സിലോട്ട് കടന്നു വന്നത് കേരളത്തിലെ നസ്രാണി കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വരയ്ക്കുന്ന വലിയ കുരിശുവരെയാണ്. അതായത്, എന്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ വലിയ കുരിശുവരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തിൽ തന്നെ കേരളത്തിലെ നസ്രാണികളിലാണ് ഈ വലിയ കുരിശുവര സ്വന്തമായിട്ടുള്ളത്. തമ്പുരാൻ എന്ന് വളരെ ബഹുമാനത്തോടും ആദരവോടെയുമാണ് കേരളത്തിലെ ഓരോ ക്രിസ്ത്യാനികളും ആ പദം വിളിക്കുന്നത്. ഈ തമ്പുരാൻ എന്ന പദത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പദമാണ് ഈ സിനിമയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ, ആ സിനിമയ്ക്ക് ഉപയോഗിച്ച പദത്തിന്റെ അർത്ഥം നോക്കിയപ്പോൾ ആ സിനിമയുടെ ഡയറക്ടറായ പൃഥ്വിരാജ് ഇങ്ങനെയാണ് പറയുന്നത്: "An angel who is more than a king and less than God." അത് സാത്താനാണെന്ന് ഏതൊരു കൊച്ചു കുഞ്ഞിനും പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവരുടെ ആദ്യത്തെ സിനിമയായ ലൂസിഫറിന്റെ അവസാന ഭാഗത്തിൽ ഇവർ രണ്ടാമത്തെ സിനിമയ്ക്ക് ഉപയോഗിച്ച സാത്താന്റെ ആ പേര് ഉപയോഗിച്ച് ഗ്ലോറിഫൈ ചെയ്താണ് ആദ്യത്തെ സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമയുടെ ട്രെയിലറിന്റെ അടിക്കുറിപ്പായിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി. അത് ഈ സിനിമയിൽ തന്നെ അഭിനയിക്കുന്ന നായകന്മാരുടെ ഫേസ്ബുക്കിൽ അവർ കൊടുത്തിരിക്കുന്ന ട്രെയിലറിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: "This deal is with the devil. Once you make a deal with the devil, there is no way back." എന്താണ് ഇതിനർത്ഥം? നിങ്ങൾ പിശാചുമായി ഒരു ഡീൽ ഉണ്ടാക്കുന്നു, പിശാചുമായി ഡീൽ ഉണ്ടാക്കിയാൽ പിന്നെ ഒരു തിരിച്ചുപോക്കില്ലെന്ന്. മറ്റ് ട്രെയിലറിന്റെ തന്നെ അടിക്കുറിപ്പായി വേറൊന്ന് കണ്ടു: "Remember, it is you who summon the devil at this hour." എന്താണ് ഇതിനർത്ഥം? ഈ മണിക്കൂറിൽ ഓർക്കുക, നിങ്ങളാണ് പിശാചിനെ വിളിച്ച് വരുത്തുന്നത്. ഈ മണിക്കൂർ എന്നതിന് വലിയ പ്രത്യേകതയുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സുവിശേഷം കേട്ടിരിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവരാണ്. ഈ മണിക്കൂർ എന്നത് എവിടെയാണ് നിങ്ങൾ ബൈബിളിൽ കണ്ടിരിക്കുന്നത്? യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ 12 പ്രാവശ്യം ഈ മണിക്കൂറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഏതാണ് ഈ മണിക്കൂർ? ക്രിസ്തു ആത്മാവിൽ നെടുവീർപ്പിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്: പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, അല്ല ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പെസാ കുഞ്ഞാടായ ഈശോ ഈ മണിക്കൂറിലാണ് പെസഹ പൂർത്തിയാക്കിയത്, കുരിശിൽ വെച്ച് ആ പെസഹ പൂർത്തിയാക്കിയത്. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തലചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. ആ മണിക്കൂറിലാണ് ഈശോ നമുക്ക്, യോഹന്നാൻ ശ്ലീഹായ്ക്ക് പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി നൽകിയത്. അതിനുശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ദൈവപുത്രനായ ഈശോ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ ചില ഡയലോഗുകൾ ശ്രദ്ധിച്ചു. ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാനാണ്? നമ്മുടെ തന്നെ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ദൈവപുത്രനായ ഈശോ. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളെ, കേരളത്തിലെന്നല്ല എല്ലാ ക്രിസ്ത്യാനികളുടെയും പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രം. ഈ സിനിമയുടെ ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ തമ്പുരാൻ. ഇതെല്ലാം കേട്ട് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിപ്പിക്കപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വിവേചനപരത്തോടെ തീരുമാനങ്ങൾ എടുക്കുക. എല്ലാത്തിനും ഉപരി എല്ലാവരും ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി കേരളത്തിലെ നസ്രാണികൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഈ വലിയ കുരിശ് വര പല പ്രാവശ്യം ചെയ്യുക. എന്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ട്രെയിലർ കണ്ടതിന് ശേഷം ഉയർന്ന ആരോപണമാണിതെന്ന് ഓർക്കണം. ഇത് ശരിവയ്ക്കുകയാണ് വിശ്വാസികളിൽ വലിയൊരു വിഭാഗം. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗമായ, ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ ഭാഗമായ പ്രാർത്ഥനകളൊക്കെ തെറ്റായി ഉപയോഗിക്കുന്നു ഈ സിനിമയിൽ. രാജാവിന് മുകളിൽ തമ്പുരാന് താഴെ എന്ന് പറയുന്നത് പിശാചിനെ തന്നെയാണ്. ഒരിക്കൽ പിശാചിനെ തെരഞ്ഞെടുത്താൽ പിന്നെ തിരിച്ചു വരാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ട് എന്നൊക്കെ പറയുന്നത് സാത്താന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിലാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ഈ സിനിമയോട് സൂക്ഷ്മതയും ജാഗ്രതയും കാണിക്കണമെന്ന പ്രചരണം ശക്തമാണ്. ഒരുപാട് ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ ഇത്തരം പ്രചരണം കൊടുമ്പിരി കൊള്ളുന്നുണ്ട്. സംഘപരിവാറിന്റെ എതിർപ്പിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ക്രൈസ്തവ ഗ്രൂപ്പുകളിലും ഈ ശക്തമായ പ്രതിഷേധം രൂപപ്പെട്ടു വരുന്നത്. ഇതും ഒരുപക്ഷെ സിനിമയുടെ ഭാവിയെ ബാധിച്ചെന്ന് വരാം. കാരണം ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ചെലവേറിയ സിനിമയാണ്. 228 കോടി രൂപയാണ് ഇതിന്റെ ചെലവെന്ന് മറുനാടൻ നേരത്തെ പറഞ്ഞിരുന്നു. പലരും ഇത് നുണയാണെന്ന് പറഞ്ഞു. 151 കോടി എന്ന് നിർമ്മാതാവ് സുരേഷ് കുമാർ പറഞ്ഞപ്പോൾ അതിനെ എതിർത്ത നിർമ്മാതാക്കളിൽ ഒരാളായ ആന്റണി പെരുമ്പാവൂരിന്റെ വാക്കെടുത്തുകൊണ്ടായിരുന്നു അവർ പറഞ്ഞത്. എന്നാൽ 180 കോടി രൂപ ചെലവായി എന്ന് ഇതിന്റെ പ്രധാന നിർമ്മാതാവായ, അവസാനം ഈ സിനിമ റിലീസ് ചെയ്യാൻ കാരണക്കാരനായ ഗോകുലം ഗോപാലൻ പറയുകയുണ്ടായി. 180 കോടി ചെലവായെങ്കിൽ അതിന് GST കൂടി ചേർക്കുമ്പോൾ 220 കോടിയിലേക്ക് അപ്പുറത്തേക്ക് ഉയരും. അതുകൊണ്ട് തന്നെ മറുനാടൻ പറഞ്ഞത് ശരിയാണെന്ന് ഗോകുലം ഗോപാലൻ ശരിവെച്ചു എന്ന് വേണമെങ്കിൽ അഭിപ്രായത്തെ കാണേണ്ടി വരും. അത്ര ചെലവേറിയ സിനിമയാണ്. ഈ 228 കോടി രൂപ ചെലവാക്കിയാൽ ആ സിനിമയ്ക്ക് ലാഭമുണ്ടാവണമെങ്കിൽ ഒരു 350-400 കോടി കിട്ടണം. GST ഉൾപ്പെടെയുള്ള തുകയാണ് 228 കോടി. എന്നാൽ മൊത്തം തുകയ്ക്ക് സർക്കാർ ടാക്സ് അടയ്ക്കേണ്ടതുണ്ട് ഏതാണ്ട് 30%. തിയേറ്റർ വിഹിതം കൊടുക്കേണ്ടതുണ്ട് ഏതാണ്ട് 50%. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു 350-400 കോടി പിരിച്ചാൽ മാത്രമേ ഈ സിനിമ ലാഭത്തിലാവൂ. എന്നാൽ ഈ പ്രീ ബുക്കിങ്ങിന്റെ ഓളത്തിനപ്പുറത്തേക്ക് ഈ സിനിമ വളരില്ല. ഒരു 200 കോടിയിൽ താഴെ ഇത് നിൽക്കും എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ നിർമ്മാണ ചെലവ് പോലും സിനിമയ്ക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അതിന് നിർമ്മാതാക്കൾ 200 കോടിയോളം നഷ്ടമുണ്ടാകും എന്ന് വിലയിരുത്തുന്നവരുണ്ട്. എന്തായാലും മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ റിലീസ് വലിയ വിവാദത്തിൽ ചെന്ന് പെട്ടിരിക്കുന്നു. മലയാളം സിനിമയ്ക്ക് ഒരു പാൻ ഇന്ത്യൻ സിനിമയുടെ അഡ്രസ് ഉണ്ടാക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന വിലയിരുത്തലാണ് കൂടുതലായി കാണുന്നത്.